ഹായ്, നമസ്കാരമുണ്ട്. ഇത് നമ്മളെ മോഹിത്നഗർ കവുങ്ങാണ്. അടിപൊളി ഒരു വർഷമായിട്ടുള്ള കവുങ്ങാണ്. ഇന്നത്തെ വീഡിയോ മോഹിത്നഗർ കവുങ്ങിന്റെ നടുന്നൊരു വീഡിയോ നമ്മളെ സുഹൃത്തിന് വേണ്ടി പറമ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ അത് കവുങ്ങിന്റെ നടുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചു തരാം. ഓക്കെ ബാവാ, എന്തായി? അപ്പൊ നമ്മൾ കവുങ്ങിന്റെ നടുന്ന രീതിയാണ്. ഇന്നത്തെ ഒരു വർഷമായിട്ടുള്ള മോഹിത്നഗർ കവുങ്ങാണ്. കാരണം ഇങ്ങനെയുള്ള ഏരിയകൾക്ക് അത്യാവശ്യം ഒരു വർഷം പ്രായമായിട്ടുള്ള കവുങ്ങിൻ തൈ തന്നെ വേണം. കാരണം വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് ചിലപ്പം. അപ്പൊ ഏകദേശം ഒരു മൂന്നടി മൂന്നര അടി വലിപ്പമുള്ള കവുങ്ങിൻ തൈ. അപ്പോൾ നമ്മൾ ഇതുപോലെ അതിന്റെ കൂടെ കവറ് പൊളിത്തീൻ കവറ് മാറ്റിയിട്ട് പിന്നെ ഇത് ഇത് പിന്നെ വെക്കുക. ഇവിടെ പിടിച്ചോ, ഈ വലത്തെ കഴിഞ്ഞ ഇവിടെ പിടി, അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട. നമ്മൾ റസീതാണ് വെക്കണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ പിള്ളക്കുഴി. ഇത് രണ്ടടി രണ്ടര അടി ചുറ്റളവ് രണ്ടടി താഴ്ചയുള്ള കുഴിയാണ്. അതിലൊരു പിള്ളക്കുഴി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ശേഷം നമ്മൾ അതങ്ങനെ പിടിച്ചോ. നമ്മൾ കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് അതിന്റെ വേരൊന്ന് സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് ഇടുക. കുറച്ച് നമ്മളെ ചാണകപ്പൊടി ഇടുക, കുറച്ച് ചാണകപ്പൊടി ഇടുക. പിന്നെ നമ്മളെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളെ സൂപ്പർ മില്ല് വളമാണ്, അട്ടക്കിന്റെ സൂപ്പർ മില്ല് വളമാണ്. ഇത് നിർബന്ധമായിട്ട് നമ്മളെ ഏത് പ്ലാന്റിനും കൊടുക്കണം. ഇങ്ങനെ ഒരു പിടി, ഇങ്ങനെ ഒരു പിടി നിർബന്ധമായിട്ട് കൊടുക്കുക. ബസ് കുറച്ച് മണ്ണിടുക, കുറച്ച് കുറച്ച് മണ്ണ് തോനിടരുത്, അതിന്റെ കല്ല കൂടുതൽ കയറി നിൽക്കരുത്. എന്ന ലെവലിൽ കൊണ്ടൊന്ന് നമ്മളൊന്ന് ഒന്ന് ഉറച്ച് സെറ്റാക്കുക. ഇനി ഇതിന്റെ മേലെ നമുക്ക് ചകിരിട്ടുണ്ടെങ്കിൽ ഒരു ലെയർ ഫില്ല് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്, വേര് പിടുത്തത്തിനൊക്കെ നല്ലതാണ്. ഇങ്ങനെയാണ് നമ്മളെ ഇതിൽ നൂറ് കവുങ്ങിന്റെ ഈ പറമ്പിന്റെ ചുറ്റും നൂറ് കവുങ്ങിന്റെ വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ കവുങ്ങ് നടുന്ന രീതി കണ്ട് ഞാൻ ഏകദേശം ഈ പറമ്പിൽ ഏകദേശം നൂറ് കവുങ്ങാണ്. കാരണം പറമ്പിന്റെ ഉൾവശങ്ങളിൽ കംപ്ലീറ്റ് ഫലവൃക്ഷങ്ങളാണ്, ഫലവൃക്ഷങ്ങൾ. അപ്പൊ ഇതിന്റെ ഇടയിൽ കവുങ്ങ് വെക്കാൻ പറ്റില്ല. അപ്പൊ ഏതായാലും ഈ പറമ്പിന്റെ നാല് ബോർഡർ ലൈന് ചുറ്റ് ആയിട്ടുള്ള ബോർഡർ ലൈനിൽ ഒതുക്കുക. എന്നാൽ അതും ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ അതിലൂടെ നമുക്കൊരു വരുമാനം കിട്ടും. കാരണം വെറുതെ പറമ്പ് ഇങ്ങനെ വേസ്റ്റാക്കി കെടുത്തേണ്ട ആവശ്യമില്ല. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ഈ പറമ്പിൽ മുമ്പ് സ്പ്രിംഗ്ലർ സിസ്റ്റങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഏതായാലും നന കിട്ടുന്നുണ്ട്. പിന്നെ പല വൃക്ഷങ്ങളുണ്ട്, പക്ഷെ അതിന്റെ നടുവിലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന്റെ അരുവശങ്ങളിലൂടെ ആയിട്ട് രണ്ട് മീറ്റർ രണ്ടര മീറ്റർ വെച്ചിട്ട് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നീളം വരും, അത്രയും ലോങ്ങും നീളം വരും. അങ്ങനെ മൊത്തം ചെയ്തിട്ടുള്ളതാണ്. കാരണം അത് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ, രണ്ടര വർഷം കൊണ്ട് ഈ മോഹിത്നഗർ കായ്ക്കും, പോട്ടെ മൂന്ന് വർഷം കൊണ്ട് കൂട്ടിക്കോളും. എന്നാലും ആ ഒരു സമയമാകുമ്പോഴേക്കും ഈ നൂറ് കവുങ്ങ് നല്ല രീതിയിൽ പിടിച്ച് മരമായിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും അറിയാത്തൊരു വരുമാനം നമുക്കതിലൂടെ നമുക്ക് എങ്ങനെയായാലും കിട്ടും. അപ്പോൾ സ്ഥലങ്ങളുള്ളൊരു സത്യത്തിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അത്യാവശ്യം ഫലവൃക്ഷങ്ങൾ വെക്കുക, അത്യാവശ്യം നല്ല ഇനം കവുങ്ങുകൾ വെക്കുക, അല്ലെങ്കിൽ കുരുമുളക് വെള്ളിക്കാൻ വെള്ളമുള്ള പറമ്പുകളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ പറമ്പിൽ ചെയ്തിടുക. എന്നാലും നമുക്കറിയാത്ത ഇതുപോലത്തെ എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വന്ന് ഫുൾ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തിട്ട പോലെ ഇപ്പോൾ ഈ ഇവിടുത്തെ പ്ലാന്റിന് സകല പ്ലാന്റും തടെടുത്ത് ഒരു നാലടി നാലര അടി അഞ്ചടിയൊക്കെ ചുറ്റളവിൽ തടെടുത്തിട്ടാണ് നമ്മൾ വളം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക. ഓക്കെ.